എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ thodukuri ഫലങ്ങൾ വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ രണ്ട് തത്തകളെയാണ് ഇതിലേക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിലൊന്ന് പച്ച തത്ത, മറ്റൊന്ന് മഞ്ഞ തത്ത. ഈ തത്തകളെ പറ്റി ഒന്ന് പൊതുവെ പറഞ്ഞാൽ, ഈ മനുഷ്യരുമായിട്ട് പെട്ടെന്ന് ഇണങ്ങുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ സംസാര ഭാഷ ഇവ പെട്ടെന്ന് മനസ്സിലാക്കി നമ്മൾ പറയുന്നത് എന്തോ അത് തന്നെ നമ്മളോട് റിപ്പീറ്റ് ചെയ്ത് പറയുന്ന അപൂർവം ചില പക്ഷികളിൽ ഒന്നാണ് തത്ത. പ്രത്യേകിച്ച് ഈ ഇന്ത്യയിലെ തത്തകൾ സംസാരിക്കുന്നത് പോലെ ലോകത്തൊരു തത്തയും ഇത്രയും വ്യക്തമായിട്ട് സംസാരിക്കാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ സംസാരങ്ങൾക്കിടയിൽ അവൾ നല്ല തത്ത പറയുന്നത് പോലെ പറഞ്ഞു എന്നെല്ലാം ആ ഒരു ശൈലി നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കെടുത്ത് പ്രയോഗിക്കുന്നത്. അതായത് ഈ തത്തയെ നമ്മൾ വളരെ പെട്ടെന്ന് സംസാരിപ്പിച്ചെടുക്കുന്ന ഒരു വിദ്യ എന്ന് പറയുന്നത് ഈ നല്ല എരിവുള്ള ചുവന്ന മുളകുണ്ട്. ഇതിന് പാലക്കാടൻ ഭാഷയിൽ കരണം പൊട്ടി മുളക് എന്ന് പറയും. എന്ന് വെച്ചാൽ ഈ മുളക് നമ്മൾ കടിച്ചാൽ ഇതിൻ്റെ എരിവ് കൊണ്ട് നമ്മുടെ കരണം വരെ പൊട്ടിപ്പോകുമെന്ന അർത്ഥത്തിലാണ് ഇതിന് ഈ കരണം പൊട്ടി മുളക് എന്ന പേര് വന്നത്. ഈ മുളകിൻ്റെ അരി കൊടുക്കില്ല, പകരം ഇതിൻ്റെ ദശയാണ് തത്തയ്ക്ക് കൊടുക്കുന്നത്. കേവലം 3 മാസം കൊണ്ട് തന്നെ തത്തയുടെ ആ പരുപരുത്ത നാക്ക് നല്ല സ്പോഞ്ച് പോലെ സോഫ്റ്റായി കിട്ടുന്നതാണ്. അതിനുശേഷം ഒരു 8 മാസം മുതൽ 1 വർഷത്തിനുള്ളിൽ തത്ത സംസാരിച്ചു തുടങ്ങുന്നതാണ്. എന്നാൽ ചില തത്തകളാകട്ടെ 3 വർഷം വരെ സംസാരിക്കാൻ സമയമെടുക്കുന്നതാണ്. ഈ തത്തകൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഉപ്പൊഴിച്ച് ചോറ് കൊടുക്കാതിരുന്നാൽ മാത്രം മതി. ഈ ഒരൊറ്റ കാര്യം എപ്പോഴും ശ്രദ്ധയിൽ വേണ്ടതാണ്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് തത്ത നമുക്ക് ചെയ്യുന്ന ഒരു ശല്യം കൂടിയുണ്ട്, അതുകൂടി ഒന്ന് പറയാം. തത്ത കർഷകൻ്റെ മിത്രമല്ല, ശത്രുവാണ്. ഇത് പറയാൻ കാരണം ഈ വിളഞ്ഞു നിൽക്കുന്ന ധാന്യച്ചെടികൾ, അതുപോലെ തന്നെ പാകമായി വരുന്ന കായ്കൾ തുടങ്ങിയവ തത്തയ്ക്ക് ഭക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അവയ്ക്ക് താല്പര്യം അത് കൊത്തിക്കൊഴിക്കാനാണ്. ഇത് തത്തകൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അവരുടെ സ്വഭാവ പ്രകൃതം ഇങ്ങനെയാണ്. തത്തകളെക്കുറിച്ച് രണ്ടു വാക്ക് പറയാതെ നമ്മൾ ഈ thodukuri ആരംഭിക്കുന്നത് ശരിയല്ലോ എന്നോർത്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊന്ന് വിവരിച്ചത്. ശരി, അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് തത്തകൾ, അതായത് പച്ച തത്തയോട് ചേർത്ത് 1 എന്ന സംഖ്യ എഴുതിയിട്ടുണ്ട്, മഞ്ഞ തത്തയോട് ചേർത്ത് 2 എന്ന സംഖ്യയും എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്നും ആ നമ്പറോ അല്ലെങ്കിൽ ആ ചിത്രമോ ഏത് വേണം നിങ്ങളുടെ ഇഷ്ടം, അതുപോലെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏതെടുത്താലും ശരി, thodukuri ഫലം ഒന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സ് പറയുന്ന ഏത് ചിത്രമാണ് ആ ഒരു ചിത്രം ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുക.
ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു ചിത്രം നിങ്ങൾ ഇതിൽ നിന്നും സെലക്ട് ചെയ്തിട്ടുണ്ട് എന്ന് കരുതുന്നു. ആദ്യമായിട്ട് ഫലം പറയുന്നത് ഒന്നാമത്തെ ചിത്രമായ പച്ച തത്തയുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾക്കായി ഏറ്റവും ആദ്യം തന്നെ പറയാനുള്ളത്, ഈ തത്തയുടെ മനസ്സ് പോലെ അത്ര സോഫ്റ്റായിട്ടുള്ള കൊച്ചു കുട്ടികളുടെ മനസ്സാണ് നിങ്ങൾക്കുള്ളത്. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സ് വിഷമിക്കുന്നതാണ്. അതായത് ഈ മനക്കട്ടി ഇല്ലാത്തതിനാൽ സങ്കടങ്ങൾ നിങ്ങളുടെ കൂടപ്പിറപ്പുകളാണ്. പക്ഷേ നിങ്ങൾ അത് പുറത്ത് പ്രകടിപ്പിക്കാറില്ല. ഏത് പ്രതിസന്ധിയിലാണെങ്കിലും നിങ്ങൾ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നവരാണ്. എന്നിട്ട് തനിച്ചിരിക്കുന്ന സമയം അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അങ്ങനൊരു സ്വഭാവ പ്രകൃതമാണ് തൊടുകുറിയിൽ നിങ്ങൾക്ക് ഏറ്റവും ആദ്യമായിട്ട് എടുത്തു പറയാനുള്ളത്. അതുപോലെ തന്നെ അകാരണമായിട്ടുള്ള മനോവൈഷമ്യങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രകൃതമാണ് നിങ്ങളുടേത്. അതായത് താൻ ചെയ്ത ഒരു കാര്യം അത് ശരിയാണോ തെറ്റാണോ എന്ന ആവശ്യമില്ലാത്ത ഒരു വേവലാതി നിങ്ങൾക്കുള്ളതായിട്ടാണ് ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ തനിക്കോ തൻ്റെ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ആപത്ത് വരുമോ എന്നുള്ള ഇടയ്ക്കിടയ്ക്ക് വെറുതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവവും നിങ്ങളിൽ പൊതുവെ കാണുന്നുണ്ട്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഇവിടെ പറയാനുള്ളത്, അതായത് ഇപ്പോൾ ഈ ഫലത്തിൽ കാണുന്നത്, കുറച്ച് കാലങ്ങളായിട്ട് വളരെയധികം അവഗണന നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എന്നാലും പ്രത്യാശ നിങ്ങളുടെ കൂടപ്പിറപ്പായതുകൊണ്ട് തന്നെ അവയെല്ലാം അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലും പലരും നിങ്ങളെ പല കാര്യങ്ങളിൽ നിന്നും മനഃപൂർവ്വം അവർ നിങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. അത് പറയാൻ കാരണം അങ്ങനെയുള്ള പല കാര്യങ്ങളും അത് നിങ്ങളുടെ കഴിവുകൊണ്ട് നിങ്ങൾ നേടിയെടുത്ത കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവിടെ ഉണ്ടായാൽ അതിൻ്റെ പ്രശംസ നിങ്ങൾക്ക് വന്നു ചേരും. അതുകൊണ്ട് നിങ്ങളെ അവർ തന്ത്രപൂർവ്വം ഒഴിവാക്കി അവർ ആ കാര്യം കണ്ടു എന്ന് പറയുകയാണ് കൂടുതൽ ശരി. നിങ്ങളെ സംബന്ധിച്ച് നോക്കിയാൽ നിങ്ങളിപ്പോൾ നേരിടുന്നത് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ തന്നെയാണ്. എന്നാൽ അതിനോടൊപ്പം രണ്ടാം സ്ഥാനത്ത് മനസ്സിൻ്റെ സ്വസ്ഥതയില്ലായ്മയും ഉണ്ടെന്നാണ് ഇവിടെ thodukuri ഫലമായിട്ട് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ധാരാളം കുത്തുവാക്കുകളും അതുപോലെ തന്നെ കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ടി വരുന്നതാണ്. പക്ഷെ വാസ്തവത്തിൽ നിങ്ങൾ ഇതിൽ പരിപൂർണമായിട്ടും നിരപരാധിയാണ്. അതുപോലെ തന്നെ തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം ഇവിടെ പറയാനുള്ളത്, നിങ്ങൾ വളരെയധികം ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച പലരും നിങ്ങളിൽ നിന്നും ഇപ്പോൾ അകന്നു പോയിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഈ ഒരു സമയത്ത് നിങ്ങൾ സഹായം ചെയ്തു കൊടുത്ത പലരും ഇപ്പോൾ നിങ്ങൾക്കൊരു പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ നിങ്ങളെ തിരിച്ച് സഹായിക്കുന്നുമില്ല.
എന്ന് മാത്രവുമല്ല, അവർ പരമാവധി ഒഴിഞ്ഞു മാറി നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നതും എന്നത് ഒരു പരമാർത്ഥമാണ്. ഈ കാര്യങ്ങൾ തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി സൂക്ഷ്മമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തു പറയാനുള്ളത്, നിങ്ങൾ ആരുടെയോ മടങ്ങി വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടെന്നാണ്. അതിപ്പോൾ വഴക്കിട്ട് നിൽക്കുന്നൊരു സുഹൃത്താകാം, അല്ലെങ്കിൽ മുൻപ് പറ്റിയ ഒരു അബദ്ധത്തിൻ്റെ പേരിൽ രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ബന്ധുവുമാകാവുന്നതാണ്. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നത്. ഇനി നിങ്ങളുടെ ചോദ്യത്തിലേക്ക് വന്നാൽ, ഇപ്പോൾ മനസ്സിലുള്ള ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നടന്നു കിട്ടുന്നതാണ്. പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞു തീർത്ത കാര്യങ്ങൾ നിങ്ങളുടെ മാനസിക നിലയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അത് പ്രകാരം നിങ്ങളുടെ മനസ്സിൻ്റെ ആ ശക്തി ഒന്ന് നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചെടുക്കാനായാൽ കേവലം ഒരു മാസത്തിനുള്ളിൽ ആ കാര്യം നടന്നു കിട്ടുന്നതാണ്. ഇനിയൊരു പക്ഷെ ചില കാര്യങ്ങൾ അതിപ്പോൾ 6 മാസം കഴിഞ്ഞിട്ട് മാത്രമേ നടന്നു കിട്ടൂ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകാം. അല്ലെങ്കിൽ 10 മാസം കഴിഞ്ഞിട്ട് മാത്രമേ നടന്നു കിട്ടൂ, അങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ടാകാം. അപ്പോൾ അതിൻ്റേതായ കാലതാമസം അതിനെടുക്കുന്നതാണ്. അതുകൊണ്ട് അതിന് ആ സമയം നമ്മൾ വെയിറ്റ് ചെയ്യുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. അല്ലാതെയുള്ള സാധാരണ കാര്യങ്ങളെല്ലാം ഈ വരുന്ന ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. എന്നാൽ ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയും അതിനോടൊപ്പം നിങ്ങളുടെ ജീവിതചര്യകളും ശക്തമായിട്ടുള്ളതാണെങ്കിൽ ഈ പറഞ്ഞ ഒരു മാസത്തിന് മുൻപ് തന്നെ അത് നടന്നു കിട്ടാനും മതി. ആ thodukuri ഫലമായിട്ട് ഇവിടെ തെളിഞ്ഞത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രമായ പച്ചത്തത്തയുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ ചിത്രമായ മഞ്ഞത്തത്തയെ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത്, ഈ അടുത്ത കാലത്തായിട്ട് പല കാരണങ്ങളാൽ ശത്രുക്കളുടെ എണ്ണം നിങ്ങൾക്ക് കൂടുതലായിട്ട് വന്നു ചേർന്നിട്ടുണ്ട്. ഇതിൽ കൂടുതലും നിങ്ങളോടുള്ള അസൂയ മൂത്ത് നിങ്ങൾക്കവർ ശത്രുവായി മാറിയതാണ്. അതായത് നമ്മുടെ ഗ്രാമീണ ഭാഷയിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ വളർച്ചയിൽ കണ്ണിക്കടിയുള്ള ആളുകളാണ് അവരെന്ന് പറയാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക പരാധീനതകളും ഈ അടുത്ത കാലത്തായി നിങ്ങളെ കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. കാരണം ഇത് thodukuri ഫലത്തിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ കൂടി സഞ്ചരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങളുടെ ദുഃഖങ്ങൾ അല്ലെങ്കിൽ മറ്റു പരാധീനതകളൊന്നും നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്ന കൂട്ടത്തിലുള്ളവരല്ല. എന്തു വന്നാലും അതിന് നേരിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളൊരു ആത്മവിശ്വാസം നിങ്ങളിൽ എപ്പോഴുമുണ്ട്. അതുമാത്രവുമല്ല, ഈ അവസാന ഘട്ടത്തിലാണെങ്കിൽ പോലും നിങ്ങൾ നിത്യവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടദൈവം നിങ്ങളെ ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റാതിരിക്കില്ല എന്നുള്ള ആ ഒരു ഉത്തമ ബോധ്യം നിങ്ങൾക്കുള്ളത് കൊണ്ട് മാത്രമാണ് പല അപകട നിമിഷങ്ങളിൽ നിന്ന് പോലും നിങ്ങൾക്ക് അത്ഭുതകരമായി രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ദൈവാധീനം നിങ്ങൾക്ക് നന്നായിട്ടുണ്ട് എന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. ഈ ഒരു കാരണത്താൽ തന്നെ അനേകം പ്രാവശ്യം വീണാലും അവിടെ നിന്ന് നിങ്ങൾ എഴുന്നേറ്റ് വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് ഈ സ്വപ്നം കാണാൻ ഇഷ്ടമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതായത് ഈ നിങ്ങൾ സ്വപ്നം കാണുന്ന ആ ഒരു കാര്യം ഒരു പക്ഷേ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കൽ പോലും നടന്നു കിട്ടിയിട്ടില്ലെങ്കിലും അത് നടന്നു കിട്ടിയാൽ എങ്ങനെയായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് സങ്കല്പിച്ചുകൊണ്ട് അതിലൊന്ന് അല്പനേരം രമിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ നല്ല അടുക്കും ചിട്ടയും വേണമെന്ന് നല്ല നിർബന്ധമുള്ളവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളെയും കുടുംബത്തെയും നിങ്ങളിത് പാലിക്കാൻ നിർബന്ധിക്കാറുമുണ്ട്. ഈ പറഞ്ഞത് തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങൾ ഇടപെടുന്ന ഒട്ടുമിക്ക കാര്യങ്ങളിലെല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സൈഡ് നിങ്ങളെപ്പോഴും അത് കീപ്പ് ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോകാറുള്ളത്. ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന സംഭവ വികാസങ്ങളുടെ thodukuri ഫലം കാണുന്നത് എന്തൊക്കെയാണെന്നൊന്ന് പറയാം. നിങ്ങളെ കുറ്റം പറയുകയും സങ്കടപ്പെടുത്തുകയും ചെയ്തവർക്കെല്ലാം അവർ ചെയ്തത് അബദ്ധമായി പോയെന്നുള്ളൊരു ധാരണ അവർക്ക് സ്വയം അവരിൽ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞതെല്ലാം മറന്ന് നിങ്ങളിലേക്ക് അവർ ക്ഷമ പറഞ്ഞുകൊണ്ട് മടങ്ങിയെത്തുന്നതുമാണ്. മറ്റൊരു കാര്യം നിങ്ങളുടേതായിട്ട് ഇവിടെ തൊടുകുറിയിൽ കാണുന്നത്, ഈ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട, അതായത് പ്രിയപ്പെട്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് അനുഭവം വന്നിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ യാത്രകൾ ചെയ്യാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ യാത്രകളുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കപ്പെട്ട് കിട്ടുന്നതാണ്. ഇത്രയുമാണ് നിങ്ങളുടെ ഈ പ്രസൻറ്റ് ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നത്. ഇനി നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച ആ ഒരു കാര്യം നടക്കുമോ ഇല്ലയോ എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ അത് നടന്നു കിട്ടും എന്ന് തന്നെ ഉറപ്പിച്ച് പറയാവുന്നതാണ്. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. ചില ആളുകളുടെ വാക്ക് വ്യത്യാസമോ അല്ലെങ്കിൽ വഞ്ചനയോ മൂലം കഷ്ടതകൾ അനുഭവിക്കും എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് കാലതാമസം എടുക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാലും അത് നടന്നു കിട്ടാതിരിക്കില്ല എന്ന് നിശ്ചയമാണ്. കൃത്യമായിട്ടൊരു സമയം പറയാൻ സാധിക്കില്ലെങ്കിലും ഏകദേശം ഒരു സമയം പറഞ്ഞാൽ 3 മാസം വരെ സമയം എടുത്തേക്കുമെന്നാണ് ഇവിടെ thodukuri ഗണിതത്തിൽ കാണുന്നത്. ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനയും ദിനചര്യകളും അല്പം ശക്തമായിട്ടുള്ളതാണെങ്കിൽ, അതായത് നല്ല ചൊടിയോടുകൂടി നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ 3 മാസം എന്ന് പറഞ്ഞത് ചിലപ്പോൾ 1.5 മാസം കൊണ്ട് തന്നെ നടന്നു കിട്ടാനും മതി. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ ചിത്രമായ മഞ്ഞത്തത്തയുടെ ചിത്രം നിങ്ങളുടെ ഇഷ്ടചിത്രമായി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.